Hi friends, Dell Teck property ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് ഏഴ് സെന്റ് സ്ഥലവും നല്ലൊരു വാർക്ക വീടും കൂടി ഇരുപത് ലക്ഷം രൂപയ്ക്ക്, അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. കൂത്താട്ടുകുളം എന്ന സ്ഥലത്ത് കൂത്താട്ടുകുളം മെയിൻ ജംഗ്ഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായി തൊടുപുഴ പോണ റൂട്ടിൽ പാലക്കുഴ എന്ന സ്ഥലത്ത് പാലക്കുഴ ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഏഴ് സെന്റ് സ്ഥലം, അതുപോലെ തന്നെ നല്ലൊരു ടെറസ് വീടാണ്. ഒരു ബെഡ്റൂം, ഹാള്, കിച്ചൺ. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, കുടിവെള്ള പദ്ധതിയാണ്. അതുപോലെ തന്നെ ബാത്റൂം കോമൺ ബാത്റൂമാണ്. എല്ലാ വണ്ടിയും വീട്ടിലേക്ക് കയറുന്ന വിധത്തിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ കൂത്താട്ടുകുളം ജംഗ്ഷനിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂര ദൂരാണുള്ളത്. ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിലായി ഹയർ സെക്കൻഡറി സ്കൂള്, ഗവൺമെൻറ് ആശുപത്രി, അതുപോലെ തന്നെ അമ്പലം എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂത്താട്ടുകുളം മെയിൻ ജംഗ്ഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായി പാലക്കുഴ എന്ന സ്ഥലത്ത് ഏഴ് സെന്റ് സ്ഥലവും ഈ ടെറസ് വീടും കൂടി ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ബ്രോക്കർ ഫീസ് ഇല്ലാതെ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഓണറുടെ നമ്പർ ഞങ്ങൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണർ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഇത് സ്വന്തമാക്കാം. അപ്പം ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോയുമായിട്ട് Dell Teck എന്നും നിങ്ങളുടെ കൂടെയുണ്ട്.